വേണം. I am expecting, anticipating the bell from the madam. So എല്ലാ കാര്യങ്ങളും കൂടി ഒന്ന് സംസാരിക്കാൻ എനിക്ക് സമയം കിട്ടില്ല. But we can think and discuss about some tips to manage our task. എങ്ങനെ നമ്മുടെ ടാസ്കുകളെ മാനേജ് ചെയ്യണം? As far as a person who is living in Kerala, we are simply following certain strategies. നമ്മൾ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, there is no doubt, ഹർത്താൽ. നൂറ്റി എൺപത്തി മൂന്ന് ദിവസം ഹോളിഡേ ആഘോഷിക്കുന്ന ജനവിഭാഗമാണ് മലയാളികൾ, എണ്ണൂറ് കോടി ജനങ്ങളിൽ. അദ്ദേഹത്തിന്റെ അവരുടെ ഏറ്റവും വലിയ താല്പര്യം ഹർത്താലാണ്, വെറുതെ ഇരിക്കുന്നതാണ്. അപ്പൊ കേരളത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തെ മനോഹരമായി ഉപയോഗിച്ച് ജീവിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ first tip, your tomorrow should be started today. നാളെ ഇന്ന് തുടങ്ങണം, നാളെ ഇന്ന് തുടങ്ങണം. നാളെ നിങ്ങൾ കാലിക്കറ്റിലേക്ക് ഒരു ഇന്റർവ്യൂവിന് പോവുകയാണ്. പെരിന്തൽമണ്ണയിൽ കുറച്ചുള്ളിലാണ് വീട്. രാവിലെ എണീറ്റ് നിങ്ങൾ അയൺ ചെയ്യണമെന്ന് തീരുമാനിച്ചു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു, എടുത്തു വെക്കാൻ തീരുമാനിച്ചു. ബട്ട് രാവിലെ എണീക്കുമ്പോൾ ആദ്യത്തെ വെടി പൊട്ടും, കറണ്ട് ഇല്ല. ചട്ടപ്പെട്ടി വെച്ചു, എങ്ങനെയൊക്കെയോ തേച്ചു. പിന്നെ ഓട്ടോ വിളിക്കുമ്പോൾ ഓട്ടോ അല്ല, എങ്ങനെയൊക്കെയോ ബസ് സ്റ്റോപ്പിലെത്തി. ഇന്ന് ഹർത്താലാണ്. The entire day is lost. But നിങ്ങൾ എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി, നിങ്ങൾ ഓടിച്ചാടി അവിടെ എത്തി. അപ്പൊ നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് അറ്റൻഡർ നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു, അയാളുടെ കാല് പിടിച്ചു, ഒന്ന് സഹായിക്കുക പറഞ്ഞു. അയാൾ ഉള്ളിലേക്ക് കയറി. അയാൾ നിങ്ങളെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി Monday is greater than Sunday. കാരണം നമ്മളെ ഡ്രസ്സിംഗ് ഒക്കെ ആ കോലത്തിലാണ്. പാവത്തിന് ഒരു അവസരം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇന്റർവ്യൂവിന് അവസാനം ചോദിച്ചു, "Take your certificate." Certificate എടുത്തപ്പോൾ അത് കല്യാണം കത്തായിരുന്നു. While you are in a hurry, you will be in a worry. So നമ്മുടെ നാളെ ഇന്ന് തുടങ്ങണം. ഇന്റർവ്യൂവിന് പോകുമ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസിൽ നമുക്ക് അയൺ ചെയ്യുന്നതും അതേപോലെ സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കുന്നതൊക്കെ ഇന്ന് ചെയ്യാം. എല്ലാവർക്കും ബയോളജിക്കൽ പ്രൈം ടൈം ഉണ്ട്. Ninety minutes a day is gifted for everybody. അവിടെ കോൺസെൻട്രേഷൻ കൂടുതലാണ്. That is what is prime time. എൻ്റെ പ്രൈം ടൈം രാത്രി പത്തിനും പന്ത്രണ്ടിനും ഇടയിലാണ്. ഏറ്റവും കൂടുതൽ ഏകാഗ്രത വേണ്ട സാഹചര്യങ്ങളിൽ അത്തരം ടാസ്കുകൾ ഞാൻ ചെയ്യുന്നത് രാത്രി പത്തിനും പന്ത്രണ്ടിനും ഇടയിലാണ്. പക്ഷെ കൂടുതൽ ആളുകളുടെ പ്രൈം ടൈം എന്ന് പറയുന്നത് രാവിലെ നാലിനും ഒമ്പതിനും ഇടയിലാണ്. Inability to say no, no പറയാൻ നമ്മൾ പഠിക്കണം, രണ്ടാമത്തെ സംഗതി. Then എല്ലാവർക്കും ടു do list ഉണ്ട് ഈ ടെക്നോളജിയുടെ കാലഘട്ടത്തിൽ. But we should have no to do list. ഞാൻ ഇന്ന കാര്യം ചെയ്യില്ല. ഏഴരയ്ക്ക് തുടങ്ങുന്ന മീറ്റിംഗ് കേരള സ്റ്റാൻഡേർഡ് ടൈം എട്ടരക്കാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകില്ല, രണ്ട് പ്രാവശ്യം പോകും. അങ്ങനെ നിങ്ങളൊന്ന് വാല്യൂ ഉള്ള ആളുകളാവും. So wish you all the best to make you today better than yesterday, to make you tomorrow the best. Yesterday is a history, tomorrow is a mystery, today is the gift. ഇന്നലെ ചരിത്രമാണ്, നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല, നിഗൂഢമാണ്. ബട്ട് ഇന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. Make today sweet. Wish you all the best. Let me sign off. Thank you, thank you, thank you.
Thank you, Doctor Hussain.